അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്ത തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്കോരോരുത്തർക്കും സ്നേഹത്തോടെ നേരുകയാണ്. നമ്മുടെ അസ്തിത്വത്തിൻ്റെ പെരുന്നാളാണ്. പെന്തക്കോസ്ത ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പുരോഹിതനാവില്ലായിരുന്നു, നിങ്ങൾ ക്രിസ്ത്യാനികളാവില്ലായിരുന്നു. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, ദൈവത്തിന് നന്ദി പറയാം. ഈ പെന്തക്കോസ്തയോർത്ത് സഭയുടെ വിളക്കാണ്, മനുഷ്യജീവിതത്തിൻ്റെ വിളക്കാണ്, ജീവിതത്തിൻ്റെ കെടാവിളക്കാണ് പെന്തക്കോസ്ത. അത് കേട്ടാൽ തീർന്നു സകലതും. നമ്മളെ ബൈബിള് മുഴുവൻ കാണുന്നൊരു അനുഭവം ഇത്, ഈ പെന്തക്കോസ്തയുടെ അനുഭവം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ധ്യാനമൊക്കെ നടത്തുമ്പോൾ അഞ്ചാമത്തെ ദിവസം പെന്തക്കോസ്ത അനുഭവമായിരിക്കും. ഒരു കൺവെൻഷൻ്റെ അഞ്ചാമത്തെ ദിവസം ക്ലൈമാക്സ് ആയത്. ഇതൊരു ആളിക്കത്തലിൻ്റെ അനുഭവമാണ് ഈ പെന്തക്കോസ്ത. പെന്തക്കോസ്ത കഴിഞ്ഞാൽ പിന്നെ അപ്പോസ്തലന്മാരെ പിടിച്ചാൽ കിട്ടുന്നില്ല, നമുക്കറിയാമല്ലോ. നമ്മളെ ഒരു ഒരു വലിയൊരു ദൈവത്തിൻ്റെ ഉന്തിൻ്റെ പേരെന്ന് ഞാൻ പറയും. ദൈവം പിടിച്ച് തള്ളുന്നതിൻ്റെ പേരാ. കൊറിന്തോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നില്ലേ, രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം തിരുവചനമാണ്. തിരുവചനം പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ കമ്പൽസ് മീ, നിർബന്ധിക്കുന്നു, പിടിച്ച് തള്ളുന്നു, പിടിച്ച് വലിക്കുന്നു. ദൈവം പിടിച്ച് വലിക്കുന്ന, ദൈവം നിർബന്ധിക്കുന്ന, ദൈവം പിടിച്ച് തള്ളുന്ന വാക്ക് നല്ലതല്ലെന്ന് എനിക്കറിയാം, എന്നാലും അർത്ഥമൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പേര് ബന്ധം. ഒരു പൗരോഹിത്യം എന്നൊക്കെ പറഞ്ഞാൽ പെന്തക്കോസ്തയല്ല, ഒരു സന്യാസം പെന്തക്കോസ്ത, ഒരു കുടുംബജീവിതം പെന്തക്കോസ്തയാണ്. അത്ര ഒരു കംഫർട്ടബിൾ സോണിലേക്കുള്ള കടന്നുപോക്കലൊന്നുമല്ല കുടുംബജീവിതം എന്നൊക്കെ പറഞ്ഞാൽ. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും അത്ര കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന അധികം കുടുംബനാഥന്മാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ പക്ഷെ പുരോഹിതന്മാരെ സിസ്റ്റേഴ്സെ കണ്ടു കംഫർട്ടബിളായിട്ട് നിൽക്കുന്നവർ. എന്തുകൊണ്ടാണെന്നൊക്കെ എന്നോട് ചോദിക്കില്ല, ആ ഡിസ്കഷനിലേക്കൊന്നും നമ്മൾ പോണില്ല. നമ്മളെ ഒരു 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 നിർബന്ധത്തിൻ്റെ, ഒരു ഒരു അരക്ഷിതത്വത്തിൻ്റെ പേരാ. ഒരു സുരക്ഷിത ജീവിതം ഉണ്ടല്ലേ, സുരക്ഷിത പരിശുദ്ധാത്മാവെന്ന സുരക്ഷിതത്വത്തിൽ ഒരു അര അരക്ഷിത ജീവിതം. മുഴുവൻ താഴേക്ക് നോക്കുക, മുഴുവൻ കാറ്റും കൊള്ളുക, ഇതിനെ തിരമാല തിരിച്ചും മറിച്ചും കൊണ്ട് ടോസ് ചെയ്തുകൊണ്ടിരിക്കുക മനുഷ്യനെ. പക്ഷെ മുകളിൽ നിന്ന് മുകളിൽ നിന്നൊരു കൺട്രോള്, അതിന് പേരെ പരിശുദ്ധാത്മാവ്, അതിന് പേരെ പെന്തക്കോസ്ത. നമ്മളെ വചനം മുഴുവൻ ബൈബിളിൽ ഞാൻ ഓർക്കുകയായിരുന്നു, ബൈബിളിൽ മുഴുവൻ ഈ പെന്തക്കോസ്ത ഒളിഞ്ഞു കിടപ്പുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു കുർബാന ഒളിച്ചു കിടപ്പുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ബൈബിളിൽ മുഴുവൻ ഒരു പെന്തക്കോസ്ത ഒളിച്ചു കിടപ്പുണ്ട്. ബൈബിൾ തുടങ്ങുന്ന ഒരു പെന്തക്കോസ്തയല്ലേ? അന്ധകാരത്തിന്റെ മുകളിൽ ചലിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റി ഒരു പെന്തക്കോസ്തയല്ലേ? നമുക്കൊട്ടും വിശ്വാസമൊന്നുമില്ലെന്ന് ഇതിനെപ്പറ്റി. നമുക്കൊരു പെരുന്നാൾ മൂന്നാല് തിരിയും കത്തിച്ച് വെച്ച് പണ്ട് പാട്ടും പാടി തീർന്നു. നാളെ മുതൽ നമ്മൾ ഇഷ്ടം, നാളെ ആണ്ടുവട്ടം ആരംഭിക്കും, ജീവിച്ചോളാൻ കർത്താവ് പറഞ്ഞു വിടുന്നതാണ്. നോക്കിയുള്ള അന്ധകാരത്തിന്റെ മുകളിൽ, ശൂന്യതയുടെ മുകളിൽ, ഇല്ലായ്മയുടെ മുകളിൽ ദൈവം ചലിച്ചു, പെന്തക്കോസ്ത. പിന്നെ നോക്കിക്കേ, മണ്ണായ മനുഷ്യനെ, വെറും പൊടിയായ മനുഷ്യനെ പൊടിയായ മനുഷ്യനെ എടുത്തിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശ്വാസം ഊതി കൊടുക്കുമ്പോൾ അവൻ ജീവനുള്ളതായി മാറുന്നൊരു അത്ഭുതം കണ്ടില്ല ദൈവങ്ങൾ? ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും പട്ടിയും പശുവും പൂച്ചയൊക്കെ ആയിട്ട് നടക്കേണ്ടി വന്നേനെ. എന്നെ ഞാനാക്കി മാറ്റുന്ന, എന്നെ ഒരു മനുഷ്യനാക്കി മാറ്റുന്നത് പോലും പെന്തക്കോസ്തയാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുക, ദൈവാത്മാവിനാൽ പ്രചോദിതനായിക്കൊണ്ടിരിക്കുക, ദൈവഹിതം നിങ്ങളെയോട് വെളിപ്പെടുന്നുകൊണ്ട് ഈ പെന്തക്കോസ്ത ജീവിതത്തെ സംഭവിക്കുന്ന മക്കളെ ബൈബിളിൽ പിന്നെ ആ വെള്ളപ്പൊക്കം, മനുഷ്യൻ ദുരന്തം വന്ന് ഇന്ന് കാലഘട്ടത്തിൽ മനുഷ്യൻ പിടിച്ചു കിട്ടാൻ പറ്റാത്തൊരവസ്ഥ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്ന മുഴുവൻ വിഷമല്ലേ, കൈകാര്യം ചെയ്യുക poisonous, we are handling poison and we are poisonous. മനുഷ്യരൊക്കെ വിഷമായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? എവിടെയാണ് വിഷമില്ലാത്തത്? ഏത് ജീവിത രീതിയിലാണ് വിഷമില്ലാത്തത്? പക്ഷേ ഒരു പ്യൂരിറ്റിയെ പറ്റി, ഒരു ഹോളിനെസ്സിനെ പറ്റി, ഒരു സ്നേഹത്തെ പറ്റിയും ജീവനെ പറ്റിയുമുള്ള ഓർമ്മപ്പെടുത്തല പെന്തക്കോസ്ത. ഓക്കെ, ആ വെള്ളപ്പൊക്കം എല്ലാം തകർന്നു. മനുഷ്യൻ്റെ പാപം മൂലം ദുരന്തം പ്രപഞ്ചത്തിൽ ഭൂമിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഭൂമിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ സ്വർഗം നമുക്ക് അനുഗ്രഹം തരും. അതാ പെന്തക്കോസ്ത. ആ വെള്ളപ്പൊക്കം ഉണ്ടായി നാൽപ്പത് രാവും നാൽപ്പത് പകലും. ഞങ്ങളെ നാൽപ്പത് ദിവസം ഉദ്ധിതനായ മിശിഹാ കൂടെ ഉണ്ടായിട്ട് പത്ത് ദിവസം ജനം കാത്തിരുന്നപ്പം കിട്ടിയതാ പെന്തക്കോസ്ത. ഈ പെന്തക്കോസ്തയുടെ ഒരു അത്ഭുത അനുഭവം. വീണ്ടും നമ്മൾ നോക്കുമ്പോൾ ദൈവമക്കളെ ഇങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുക, വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയിൽ നമ്മൾ ഇന്നലെ ഇന്നലത്തെ പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്പോൾ ധ്യാനിച്ചത് അതായിരുന്നല്ലോ. നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് അവർ സീനായി മലമുകളിൽ എത്തുമ്പോൾ ദ സ്വർഗത്തിൽ നിന്നൊരു തീ ഇറങ്ങുകയാണ്. സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ തീ അവർക്കൊരു പുതിയ പ്രകാശവും പുതിയ തെളിച്ചവും പുതിയ പേരുമൊക്കെ കൊടുക്കുക. ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി അവർ ആ ദൈവത്തിൻ്റെ സ്വന്തമായി മാറും. നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. ഒരു പെന്തക്കോസ്ത തരുന്ന ന്യൂ ഐഡൻറ്റിറ്റി ഇല്ലേ? ശരിക്കും ഇന്നത്തെ ഈ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പുതിയ കാര്യമുണ്ട്. പെന്തക്കോസ്തയുടെ ചരിത്രം വീണ്ടും മുന്നോട്ട് പോയാൽ നമുക്ക് എസക്കിയേലിൻ്റെ വചനത്തിലേക്ക് ഉണങ്ങിപ്പോയ അസ്ഥികളെ ഉണരൂന്ന് പറഞ്ഞ് അവരെഴുന്നേറ്റ് യുദ്ധത്തിന് പോകുന്നത്, ആത്മീയ യുദ്ധം നടത്തുന്ന ഒരു സൈന്യത്തെ പറ്റി എസക്കിയേൽ മുപ്പത്തിയേഴിൽ പറയുന്നില്ലേ? എസക്കിയേൽ നാൽപ്പത്തിയേഴ് ദേവാലയത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുക, ദേശം മുഴുവൻ വരൾച്ചയിലാണ്, കുടിക്കാൻ വെള്ളമില്ലാത്ത കാലം. മനുഷ്യൻ തളർന്നു വീഴുമ്പോൾ ദേവാലയത്തിലെ പൂമുഖത്ത് നിന്നും ഒഴുകുന്ന ഒരു നീർച്ചാലിന്റെ കഥ പറയുന്ന എസക്കിയേൽ പ്രവാചകനൊക്കെ.
നമ്മളെ കഴിഞ്ഞ ദിവസം എസെക്കിയേലിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വായിച്ച മുപ്പത്തിയാറാം അധ്യായത്തിൽ നമ്മളെ ഒരു ബന്ധം. പിന്നെ ജോയലിൻ്റെ പുസ്തകത്തിൽ അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ സകലരുടെ മേൽ, ദൈവങ്ങളെ ഒരു ഒരു പെന്തക്കോസ്ത ബൈബിളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പെന്തക്കോസ്തയിൽ നമ്മൾ തീർന്നേ. ഒരപ്പത്തിന് രുചിയില്ലാത്തപ്പോൾ എന്ത് പറയും? ഇത്തിരി പുളിയും ഇത്തിരി മധുരവും ഇത്തിരി ഉപ്പുമൊക്കെ കൂടുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ? അപ്പത്തിൻ്റെ ഒരു ഗുണമില്ലേ? തേനിന് ഒരു മാധുര്യമില്ലേ? ഇതുപോലെ ജീവിതത്തിൻ്റെ എസൻസ് ആണ് വാസ്തവത്തിൽ പെന്തക്കോസ്ത. പെന്തക്കോസ്തയില്ലാത്തവൻ തീർന്നു പോയവനാ. പെന്തക്കോസ്ത ഉള്ളവൻ പുതിയ കാര്യങ്ങളിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കും. He's expecting something new in his life. ജീവിതത്തിൽ ഒരു പുതിയ കാര്യം വരുമെന്ന് പ്രതീക്ഷിക്കാൻ നിന്നെ നിർബന്ധിക്കുന്ന പെന്തക്കോസ്ത. ഒന്നും തീർന്നു പോയതല്ല, ഒരു പുതിയ തുടക്കം. സഭ തീർന്നു പോകണ്ട. കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ സഭ തീരേണ്ടതാ, അപ്പോസ്തലന്മാർ തീരേണ്ടതാ, ആ സെഹിയോൻ ഊട്ടുശാലയിൽ സഭ തീരേണ്ടതാ. പക്ഷെ ആ സെഹിയോൻ ഊട്ടുശാല വലിയൊരു കൊടുങ്കാറ്റ് വീശി നമ്മൾ ഇന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ വായിക്കുക. ഒരു പുതിയ കൊടുങ്കാറ്റിന്റെ ആരംഭം ജീവിതമൊക്കെ മക്കളെ. യുവതി യുവാക്കന്മാർ കുഞ്ഞുമക്കളെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ വല്ലാത്ത ക്രൈസിസിലൂടെയൊക്കെ കടന്ന് പല രാജ്യങ്ങളും ഗേറ്റ് വാതിലുകൾ അടച്ചു. യു കെക്കൊക്കെ ഇനി പോകാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. പല രാജ്യങ്ങളിൽ പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ദൈവം ഇതിലും why are you afraid of anything? ഈ ഇംഗ്ലണ്ടിനെ സൃഷ്ടിച്ചതും ഓസ്ട്രേലിയയെ സൃഷ്ടിച്ചതും കാനഡയെ സൃഷ്ടിച്ചതും ഭാരത തമ്പുരാൻ കർത്താവല്ലേടപ്പാ. നിന്നെ സൃഷ്ടിച്ചത് കർത്താവല്ലേ? ആ ദൈവത്തിന് നിനക്ക് വേണ്ടി ഒരു സുവർണപാത ഒരുക്കാൻ പറ്റില്ലെങ്കിൽ ദൈവം ഒരുക്കുന്ന സുവർണപാതയെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് പെന്തക്കോസ്ത. സുവർണപാതയാ. സുവിശേഷം ഇടുങ്ങിയ വഴി പറയുന്നുണ്ടെങ്കിലും ഒരു വിശ്വാസി, ഒരു രക്തസാക്ഷി, ഒരു വിശുദ്ധൻ നടക്കുന്നത് സ്വർണപ്രകാശമുള്ള വഴിയിലൂടെ. അറിയോ നിങ്ങൾക്ക്? നമ്മൾ ഈ ഒരു പെന്തക്കോസ്ത അനുഭവം വീണ്ടും പറയുകയാണ് തിരുവചനത്തിൽ കൊറിന്തോസിലെ യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് കൂടെ, യേശു കർത്താവാന്ന് പറയുന്നതിന് പേര് പെന്തക്കോസ്ത. ജീവിതത്തിന്റെ പ്രതിസന്ധികളിലെ സങ്കടങ്ങളൊക്കെ നിന്ന് യേശു കർത്താവാണെന്ന് പറയുന്ന ഒരു അനുഭവം പറയുക. ഇതാ കർത്താവിൻ്റെ ആത്മാവ്, ഒരാൾ ഈശോയുടെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് സെയിം. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? Same stuff. പിതാവായ ദൈവത്തിലുള്ള ആത്മാവ്, പുത്രനായ തമ്പുരാനുള്ള ആത്മാവ്, അതാ പരിശുദ്ധാത്മാവ്, അതാ എനിക്ക് നിങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. ദൈവങ്ങളെ, എന്ത് വലിയൊരു കാരുണ്യമോ ദൈവം തരുന്നത്. ഒരു ഇമിറ്റേഷൻ അല്ല, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യമല്ല കർത്താവ്. പരിശുദ്ധാത്മാവ് സെയിം. ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്തേലും? സ്വർഗത്തിലെത്തുമ്പം നമ്മളിലുള്ള അതേ ആത്മാവാണ് ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാമോദീസായിലെ സൈനിലേമനത്തെ കൂദാശകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Same power. ദൈവം തരുന്നൊരു വലിയൊരു കൃപയില്ലേ മക്കളെ? ഇതാ സുവിശേഷത്തിൽ നമ്മൾ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നു.
ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവിടുത്തെ മുറിവുകൾ കാണിച്ചു. മുറിവുകൾ ഉണക്കുന്നതല്ല മക്കളെ, മുറിവുകൾ സൗഖ്യത്തിൻ്റെ കൂദാശയായി മാറുന്നതാണ് പെന്തക്കോസ്ത. അവരുടെ മേൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങളുടെ മുറിവുകളൊക്കെ കൂദാശയായി മാറ്റാൻ, നിങ്ങളുടെ സഹനങ്ങളൊക്കെ കൂദാശയാക്കി മാറ്റാൻ. നിങ്ങളെ പരിശുദ്ധാത്മാവ് വരുമ്പോഴേ കൂദാശ ഉണ്ടാകുന്നത്. ജ്ഞാനസ്നാനം പരിശുദ്ധാത്മാവ് വരുമ്പോൾ, സ്ഥൈര്യലേപനം പരിശുദ്ധാത്മാവ്, കുമ്പസാരം പരിശുദ്ധാത്മാവ് വരുമ്പോൾ, കുർബാന പരിശുദ്ധാത്മാവ്, വിവാഹം പരിശുദ്ധാത്മാവ് വരുമ്പോൾ, പൗരോഹിത്യം പരിശുദ്ധാത്മാവ് വരും. ഇതുപോലെ നിന്നെ ഒരു ഒരു കൂദാശയാക്കി മാറ്റുന്ന പെന്തക്കോസ്ത പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. ദൈവമക്കളെ, നമ്മളിന്ന് പാടി വരിക വരിക പാവനാത്മൻ എന്നിൽ വന്നു വാഴുക. തണുത്തതൊക്കെ ചൂട് പിടിപ്പിക്കാൻ, തളർന്നതൊക്കെ ബലപ്പെടുത്താൻ ഒരു പുതിയ പെന്തക്കോസ്താനും ദൈവമക്കളെ നമുക്ക് ജീവിക്കാം. പരിശുദ്ധാത്മാവിൽ നമുക്ക് ജീവിക്കാം, പെന്തക്കോസ്തയിൽ നമുക്ക് ജീവിക്കാം. കർത്താവ് ഒരു ഒരുക്കുന്ന ഒരു സുവർണപാത. ഓ കർത്താവേ, പെന്തക്കോസ്തയുടെ അത്ഭുത ശക്തി, വരദാനങ്ങൾ, കൃപകൾ, ഫലങ്ങൾ ദൈവമക്കളിൽ നിറയട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.